ശരിക്കുണ്ടല്ലേ, ഇന്നലെ അർജുന് ടാസ്കിനിട്ട് നന്ദനെ മലർത്തി അടിച്ച് നിലത്തിട്ടു എന്നുള്ളതാണ്. നടു ഒടിഞ്ഞെന്നാണ് കരുതിയത്, പക്ഷെ ഭാഗ്യത്തിനാണ് കേട്ടോ രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ രാവിലെ ടാസ്കിനിട്ട് jasmin വയ്യാതെ അവശയായി മാറി എന്നുള്ളതാണ്. ആൾക്ക് ഒട്ടും എണീറ്റ് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ റെഡിയായി വന്നു കേട്ടോ. പിന്നുള്ളത് സിജോയും സായും നന്ദനും തമ്മിലുള്ള പെങ്ങൾ പാസം മക്കളെ സഹിക്കാൻ കഴിയൂലത്. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാൽ ഇതെല്ലാം കൂടി ചേർന്നൊരു എപ്പിസോഡായിരുന്നു ഇന്നലെ എന്ന് തന്നെ വേണം പറയാൻ. നമുക്ക് അതിലേക്കൊക്കെ വരാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പൊതുവെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബിഗ് ബോസ് മലയാളം സീസൺ 6 83-ാമത്തെ എപ്പിസോഡ് അഥവാ 82-ാമത്തെ ദിവസം. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ഒരു മോർണിംഗ് ടാസ്കിലൂടെയാണ്. എന്താണ് ആ ടാസ്ക്? നമുക്കതിൽ ചെറിയ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾ ലവ് സ്റ്റോറി പറയാം. ആക്ച്വലി
നിങ്ങളുടെ ലവ് സ്റ്റോറി ആണോ സാർ?
നിങ്ങൾ ലവ് സ്റ്റോറി ഒക്കെ
അതെ സാർ.
അല്ല, ഞാൻ കണക്ട് ചെയ്യാം. ആക്ച്വലി ഞാൻ ഇംഗ്ലണ്ടിൽ ഒരു പ്രസ് മീറ്റിന് പോയപ്പോഴാണ് ഞാൻ ജാസുവിനെ കണ്ടത്. ജാസു അവിടെ അണ്ടി ഫാക്ടറിയിൽ അണ്ടി കൊത്താൻ നിൽക്കുമായിരുന്നു.
ഓഹോ, അണ്ടി ഫാക്ടറിയിൽ അണ്ടി കൊത്താൻ നിൽക്കായിരുന്നില്ലേ? അതേതായാലും നന്നായി. ഇത് ടാസ്ക് മറ്റൊന്നല്ല, ഈ പൊങ്ങച്ചക്കാരനായിട്ടുള്ള മുതലാളിയായിട്ട് അർജുവിനോടും ആ മുതലാളിയുടെ ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ഇംഗ്ലീഷ് പറയുന്ന ഭാര്യയായിട്ട് jasmin ഓടും അഭിനയിക്കാൻ പറഞ്ഞു. സാധാരണ എല്ലാ സീസണും നടക്കുന്ന പോലെ തന്നെ ഏകദേശം ഒരു BB+ 10 മിനിറ്റോളം ഇതുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഉള്ളത് പറയലോ, പരമ പോരായിരുന്നു. എനിക്ക് വലിയ രസമായിട്ടൊന്നും തോന്നിയിട്ടില്ല. jasmin എ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് തെറ്റിച്ച് പറയാനാണ് പറഞ്ഞത് അല്ലേ? പക്ഷെ പല സ്ഥലങ്ങളിലും ഇംഗ്ലീഷ് നന്നായി പറയാൻ jasmin ശ്രമിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. എത്രയോ സ്ഥലങ്ങളിൽ ഇംഗ്ലീഷ് തെറ്റിച്ച് പറഞ്ഞവിടെ ഫൺ എലമെന്റ്സ് കൊണ്ടുവരാമായിരുന്നു പുള്ളിക്കാരിക്ക്. പക്ഷെ അവിടെ ഒന്നും കൃത്യമായി യൂട്ടിലൈസ് ചെയ്തില്ല എന്നുള്ളതാണ്. പിന്നെ അർജുനെ സംബന്ധിച്ചിടത്തോളം മറ്റാളെ കൊണ്ട് പറ്റുന്ന പരമാവധി മറ്റാൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും മൊത്തത്തിൽ ഒരു മജയില്ലാത്ത പോലെ ആയിരുന്നു. I think ഈ jasmin പകരം വല്ല അപ്സരയോ ശ്രീരേഖയോ ഒക്കെ ആയിരുന്നെങ്കിൽ വേറെ ലെവലായേനെ ഈ ടാസ്ക്. എങ്കിൽ കൂടിയും മോശം പറയാൻ പറ്റില്ല കേട്ടോ. രണ്ടുപേരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. മാക്സിമം എഫേർട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ജോലിക്കാരായിട്ടാണ് അഭിനയിച്ചത്. ജോലിക്കാരുടെ ഒരു ഫെയർവെൽ പാർട്ടി പോലെയാണ് എനിക്ക് ഈ ടാസ്ക് കണ്ടപ്പോൾ തോന്നിയത്. എല്ലാവരും കൂടി ഇരുന്ന് ഡാൻസ് കളിക്കുക, പാട്ട് പാടുക, ബഹളം വെക്കുക, അതൊക്കെ തന്നെ. മുതലാളിക്ക് കുറച്ചൊക്കെ ഒന്ന് സ്ട്രിക്റ്റ് ആവായിരുന്നു. മുതലാളിന്റെ തലയിൽ കയറി നിന്ന് തൂർന്ന തൊഴിലാളികളാണ് നമ്മൾ ആ ടാസ്കിൽ കണ്ടത്. എന്തായാലും കുഴപ്പമില്ല, അത്രേ പറയാൻ പറ്റൂ. അടുത്ത കണ്ടോക്കാം.
ഓട്.
ഇതൊന്നും ഒന്നിന് പുറകെ ഒന്നല്ലേ?
അങ്ങനൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഓട് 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 ഓട്.
ഓക്കെ, ഇത് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് ആണ്. ഓരോ മത്സരാർത്ഥിക്കും തെർമോകോൾ നിറച്ചൊരു ബാഗ് കൊടുക്കും. അത് പിന്നിൽ തൂക്കിയിട്ട് ഓടണം. അത് പിന്നിലുള്ള ആളെന്താക്കണം, കുത്തി പൊട്ടിക്കണം. അപ്പൊ ആരുടെ തെർമോകോളാണ് ഏറ്റവും കൂടുതൽ പുറത്തേക്ക് പോകുന്നത് അവർ ഔട്ടാവുന്നുള്ളതാണ്. അങ്ങനെ അവസാനം ഏറ്റവും കൂടുതൽ തെർമോകോൾ ബാഗിലുള്ള ആൾ വിജയിക്കും എന്നുള്ളതാണ്. ഇതിൽ തുടക്കം തന്നെ അഭിഷേക് ഔട്ടാവുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ സിമ്പിളായിട്ടാണ് ഔട്ടാവുന്നത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
അത് ബാക്കിൽ ബാക്കിൽ.
പൊട്ടിച്ചല്ലേ?
അതെന്താ ബാക്കിൽ കിട്ടോ?
പൊട്ടിച്ചല്ലേ?
അർജുൻ ബാക്കിൽ പള്ളി ബാക്കിൽ അർജുൻ കെട്ടിയ മാതിരി കെട്ടിക്കോ.
ബാക്കിലേ ഇട്ടേക്കുന്നത്, ബാക്കിലിട്.
അത് ഫ്രണ്ടിൽ വെച്ചോടല്ലേ.
അർജുൻ കേട്ടാ അത് നമ്മൾ ഇതാവും. പറഞ്ഞു പോയല്ല.
പെയിൻ എടുക്കണ്ടോന്നോ? അല്ലല്ല,
ഓക്കെ, സിജോ നോറന്റെ ബാഗ് പിടിച്ചു വലിച്ചപ്പോ വള്ളി പൊട്ടിപ്പോയി എന്നുള്ളതാണ്. അന്നേരം നോറന്റെ രണ്ട് തോളും നല്ല രീതിയിൽ വേദന എടുത്തുന്നുള്ളതാണ്. നോറ വേദന കൊണ്ട് പൊളയുന്നുണ്ട്. അന്നേരം തന്നെ നോറ ബാഗ് സിജോരായി കൊടുത്ത് കിറ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അഭിഷേക് അവിടെ ഇങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അവൻ എന്തായാലും അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് കണ്ടോക്കാം.
അവിടെ നിന്ന് കളിക്കുക.
ഞാൻ എന്ത് ചെയ്യും?
അപ്പൊ നിന്നെ എനിക്ക് നിൽക്കാൻ പറ്റില്ല, ഞാൻ അങ്ങോട്ട് പോവാൻ പറ്റില്ല എനിക്ക്. അപ്പൊ ഓടുന്നില്ല ഇവര്.
നിന്നാലും
nandana, നീ നിൽക്കുമ്പോ ഞാനും നിൽക്കുവാണ്, ബാക്കിൽ എല്ലാവരും നിൽക്കുവാണ്.
ആരും ഓടുന്നില്ലേ, അതാണ് പ്രശ്നം. ഓടുന്ന
പാവം jasmin അല്ലേ. jasmin ടാസ്ക് കളിച്ച് തുടങ്ങിയപ്പോ തന്നെ വെയിലത്ത് ഇറങ്ങി നിന്നപ്പോ തന്നെ jasmin ഏകദേശം ആവശ്യമായി എന്നുള്ളതാണ്. ആ jasmin ഓടാനൊന്നും പറ്റുന്നില്ല. 2 റൗണ്ട് ഓടി jasmin ക്ഷീണിച്ചെന്നുള്ളതാണ്. പിന്നെ സോഫ വരെ മലർക്കെ കിടക്കുന്ന ജാസ്മിനാണ് നമ്മളിപ്പോ കാണുന്നത്. എനിവേ അതിനുശേഷം ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, ചെക്കപ്പ് നടത്തുന്നുണ്ട്, പിന്നീട് ഓക്കെ ആയിട്ട് തിരിച്ചു വരുന്നുണ്ട്. നമ്മളെന്തായാലും ബാക്കി നോക്കാം. പാവല്ലേ, നല്ല വേദന ആയിക്കണ്. ആൾക്ക് എല്ലാവരുടെ ഇടയിലും പോയി കരയാൻ പറ്റാത്തതുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിൽ പോയി കരഞ്ഞതാണ് സംഭവം. ആ പോക്ക് കണ്ടാൽ അറിയാം നല്ല പെയിൻ ഉണ്ട് എന്നുള്ളത്. എന്തായാലും നോറ പിന്നീട് തിരിച്ചു വന്ന് റീജോയിൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് വേഗം ഔട്ടായി പോകുന്നുണ്ട് കേട്ടോ. ബാക്കി കണ്ടോക്കാം.
ഓട് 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 ഓട്.
മാറി, ഞാൻ ബാക്കി കെട്ടാ, നീ പൊട്ടിച്ചോ.
ആ ബാക്കിൽ കെട്ട്.
ഓട് ഓട്.
നന്ദൻ എന്താണ് ഈ കാണിക്കുന്നത്? ആ ബാഗിനെ മുകളിൽ കൈ എടുക്കണില്ല അല്ലേ? പിന്നാലെ നടന്ന് പണി മേടിക്കുന്ന ലക്ഷണമാണ് ഇപ്പൊ കാണുന്നത്. ഇവിടെ അർജുന നന്ദനക്ക് താക്കീത് നൽകുന്നുണ്ട് അല്ലേ, നീ പൊട്ടിച്ചോ, പക്ഷെ ഒന്ന് ഞാൻ ബാഗ് മര്യാദക്ക് ഇടട്ടെ എന്നുള്ള രീതിയിൽ അല്ലേ. നന്ദൻ അതിനൊന്നും സമ്മതിക്കുന്നില്ല. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എന്റെ അർജുൻ
ഇത് വേണ്ട.
എനിക്ക് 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 എനിക്ക്
അത് വേണ്ടില്ലേനു. ഈ ചങ്ങായി പണ്ട് WF കുത്തിരുന്ന് കാണുന്നവനാണെന്ന് തോന്നുന്നത്. മാറി കിക്കൊക്കെ ആണല്ലോ എടുത്ത് മലർത്തിടണില്ലേ. ശരിക്കും നന്ദനന്റെ നട്ടുപിടിഞ്ഞ് പോകേണ്ടതാണ്, അമ്മാതിരി കിക്കാണിത്. പക്ഷെ ഭാഗ്യവശാലൊന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. വീണ കാര്യം നന്ദൻ അറിയണത് തന്നെ വീണൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അല്ലേ. അതിനുശേഷമാണ് പുള്ളിക്കാരൻ നിലവിളിക്കുന്നത്. എന്നാലും നന്ദൻ ഇത് പിന്നാലെ നടന്ന് മേടിച്ചതാണ്. ഒരു വട്ടം ബാഗിൽ പിടിച്ച് നല്ലോണം വലിച്ചപ്പോ അർജുന് താക്കീത് നൽകിയതാണ്, വീട് ഞാനൊന്ന് റെഡിയാക്കട്ടെ എന്ന്. അന്നേരം അതിന് പോലും സമയം കൊടുക്കാത്തതാണ്. ഇത് ചോദിച്ചു വാങ്ങിയതെന്നേ ഞാൻ പറയുള്ളൂ. ബാക്കി കണ്ടോക്കാം.
എനിക്ക് അർജുൻ ഡിഫൻഡ്. ഇവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, ഇവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
ഓക്കെ, അപ്പൊ jasmin ഡോക്ടറെ കണ്ട് ഇനി അടുത്തത് nandana. ഇത് മറ്റേ ക്ലിനിക്കിന് ഡോക്ടറെ കാത്തിരിക്കണ പോലെ തന്നെ ഉണ്ടല്ലേ. അല്ല, എനിക്ക് അങ്ങനെ ഒരു റെപ്രസെന്റേഷൻ പോലെ തോന്നി ഫ്രെയിം കണ്ടപ്പോൾ, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്തായാലും jasmin ഏകദേശം ഒക്കെ ഓക്കെ ആയി എന്നുള്ളതാണ്. നന്ദനെ ഉള്ളോട്ട് കൊണ്ടുപോയി പുള്ളിക്കാരി പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു എന്നുള്ളതാണ്. അത് നന്ദനന്റെ സ്പോർട്സ് സ്പിരിറ്റ് ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി തിരിച്ചു വരും. മുമ്പ് ഇതേമാതിരി ബലവും വീർപ്പിക്കുന്ന ഒരു ടാസ്കിൽ പുള്ളിക്കാരി മെന്റലി ഔട്ടായ സമയത്ത് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നല്ലോ. എന്തായാലും ബാക്കിയാണ് നോക്കാം.
കൈ പിടിച്ചേക്കുന്നു.
ആക്രമണം പാടില്ല, വീണ്ടും വീണ്ടും പറയുന്നു.
കൈ പിടിച്ചേക്കുന്നു. ജിന്റോ ചേട്ടൻ കൈ പിടിച്ചേക്കുന്നു. Bigg Boss, Bigg Boss, Bigg Boss, Bigg Boss കൈ പിടിച്ചേക്കുന്നു. ജിന്റോയുടെ ഔട്ടാ. കൈ പിടിച്ചേക്കണേ. വിടില്ല.
കൈ പിടിച്ചു വെക്കാൻ പാടില്ല.
ബിഗ് ബോസ് അനൗൺസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ജിന്റോക്കെ എന്ത് അനൗൺസ്മെന്റ്? സംഭവം nandana ജിന്റോനെ ചാക്കിനുള്ളിലേക്ക് കൈയിട്ട് പിടിച്ചിക്കാണ്. ജിന്റോ ആണെങ്കിൽ അത് കാരണം ലോക്ക് ചെയ്ത് വെച്ചിക്കാണ്. അന്നേരമാണ് nandana പറയുന്നത് ബിഗ് ബോസ് കൈ പിടിച്ച് നിൽക്കാണ്, കൈ പിടിച്ച് നിൽക്കാണെന്നുള്ളത്. അപ്പൊ ജിന്റോനെ മറുപടി എന്താണ്? എന്നാ ചാക്കിന്ന് കൈ എടുക്ക്, ഞാൻ കൈവിടാന്നുള്ളത്. നന്ദനാണെങ്കിൽ അതിന് തയ്യാറാവണമില്ല എന്നുള്ളതാണ്. എന്നാൽ ഞാൻ കൈവിടണില്ല എന്നുള്ള ലെവലിലേക്കായി Jinto. Last Bigg Boss announce ചെയ്തിട്ട് മറ്റാൾ വിടുന്നില്ല. ബാക്കി നോക്കാം.
ഞാനല്ല, നീയാ.
കൈ വിട്ടാൽ എടുക്കാൻ പറ്റുള്ളൂ.
ഞാനല്ല, നീയാ പിടിക്കണേ. അഭ്യാസം വിടുവല്ലേ?
കൈ പിടിച്ചിട്ട് അപ്പളല്ലേ അത് വിട്, ആ ലൂസാക്കി വിട്.
ഞാനല്ല അത് നീയാ പിടിക്കണേ.
ഓക്കെ, ഞാൻ എടുക്കില്ല, വിടില്ലേ, വിട്.
വിട്.
വിട് വിട്, ആ ലൂസാക്കുക ഞാൻ.
ആ അതാണ് ഇപ്പൊ മനസ്സിലായല്ലോ, സംഭവം മനസ്സിലായല്ലോ. അർജുനോട് ചെയ്ത പോലെ തന്നെ ജിന്റോനോട് ചെയ്യാൻ നോക്കിയതാണ്. ജിൻഡോ കൈ രണ്ട് ലോക്കാക്കി പിടിച്ചു എന്നുള്ളതാണ്. എല്ലാവരുടെ ഒരേപോലെ അഭ്യാസം നടക്കൂലല്ലോ. എന്തായാലും ടാസ്ക് കഴിഞ്ഞു. ടാസ്കിൽ വിജയിച്ചത് സിജോ ആയിരുന്നു. രണ്ടാം സ്ഥാനത്ത് സായിയും മൂന്നാം സ്ഥാനത്ത് നന്ദനയും. അങ്ങനെ ആദ്യമായി നന്ദനയ്ക്ക് 9 കളിയിൽ നിന്നും ഒരു പോയിന്റ് കിട്ടുകയാണ് സുഹൃത്തുക്കളെ. ഇതുവരെ പോയിന്റ് ഒന്നും കിട്ടാതെ നന്ദനക്കായിരുന്നു. അതൊന്ന് നികത്തി കിട്ടിയെന്നുള്ളതാണ്. പിന്നെ നന്ദനെ കരുതി കൂട്ടി മൂന്നാം സ്ഥാനം കൊടുത്തതാണെന്നുള്ള രീതിയിലുണ്ട്. അങ്ങനെ തന്നെയാണ് nandana കളിച്ചതും. അത് സിജോന്റെ സായിന്റെ പ്ലാൻ ആയിരുന്നു. അതെന്തായാലും നന്നായി ഞാൻ പറയത്തുള്ളൂ. പക്ഷെ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അഭിഷേകിന്റെ പ്ലാൻ ആയിരുന്നു. കാരണം 9 കളിയിൽ നിന്നും അഭിഷേകിന് ഓൾറെഡി 14 പോയിന്റ് കിട്ടിയിട്ടുണ്ട് ടിക്കറ്റ് ടു ഫിനാലേക്ക്. തൊട്ട് പിറകിലുള്ള അർജുനെ സംബന്ധിച്ചിടത്തോളം 9ഓ 8ഓ അങ്ങനെ അങ്ങനെയുള്ള പുള്ളിക്കാരന്റെ പോയിന്റ്. സ്വാഭാവികമായിട്ടും അവിടെ അഭിഷേക് എന്ത് മനസ്സിലാക്കി, ഇനി ഈ ടാസ്കിൽ തോറ്റാലും എന്തായാലും ആർക്കും തന്നെ കരുത്തി വെട്ടാൻ പറ്റില്ല എന്നുള്ളത് അത് മനസ്സിലാക്കി അഭിഷേക് തന്നെ എന്താക്കി, തുടക്കത്തിൽ തന്നെ അങ്ങ് തോറ്റു കൊടുത്തു എന്നുള്ളതാണ്. വെറുതെ വെയിലും കൊണ്ട് 12 മണിക്ക് ഇങ്ങനെ ഓടണ്ടല്ലോ. പുള്ളിക്കാരൻ നൈസായിട്ട് അത് മനസ്സിലാക്കി സ്വയം പുറത്താക്കി കൊടുത്തു എന്നുള്ളതാണ്. എന്നാൽ അവിടെ സൂചിച്ചിരിക്കുകയായിരുന്നു. ആ ഒരു ഗെയിം പ്ലാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അത് പുള്ളിക്കാരൻ്റെ ഒരു മെന്റൽ ഗെയിം ആയിരുന്നു. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
ഞാൻ അപ്പം തന്നെ പറഞ്ഞു, എൻ്റെ പേര് പിടിച്ചു.
ഞാൻ തുടക്കപ്പോഴേ പറഞ്ഞല്ലോ നന്ദനയുടെ ഒരു പൊട്ടിക്കില്ല.
ഞാൻ ഇന്നലെയും പറഞ്ഞു സായിയോട്, സായി നമുക്ക് അവർക്ക് ഒരു പോയിന്റ് കൊടുക്കുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞു സായിയോട്. പക്ഷെ അവർ ചെയ്ത് അവർക്ക് ആ പോയിന്റ് കിട്ടണം.
ആ ഞാൻ പറഞ്ഞില്ലേ, നന്ദനൊക്കെ ഒരു പോയിന്റ് കിട്ടണം എന്നുള്ള ലെവലിലായിരുന്നു സായും സിജോവും കളിച്ചത്. അവര് കുഞ്ഞു പെങ്ങളായിരുന്നല്ലോ nandana. പിന്നെ മാത്രമല്ല എല്ലാ ടാസ്കിലും കണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട് nandana. ഇതുവരെ ഒരു പോയിന്റും കിട്ടിയില്ല എന്നുള്ളതാണ്. എന്തായാലും നന്ദനയ്ക്ക് എങ്ങനെയും പോയിന്റ് നേടിക്കൊടുക്കാൻ കണഞ്ഞ് ശ്രമിച്ച ആ ചേട്ടന്മാരുടെ മനസ്സുകളാരും കാണാണ്ട് പോകരുത്. എന്തൊരു ചേട്ടന്മാരില്ലേ. ബാക്കി കണ്ടു നോക്കാം.
ഇവിടെ നോക്കിയേ. എടാ ഞാൻ പറഞ്ഞേക്ക് പ്ലീസ്. ഇതാ ഇവിടെ നോക്ക്, ഇവിടെ നോക്കിയേ. ആ ഇവിടെ നോക്കിയേ. നീ റിലാക്സ് ആയിട്ടിരിക്കും. ഞാൻ പറഞ്ഞേക്ക് പ്ലീസ്, പറഞ്ഞേക്ക് പ്ലീസ്. നീ ഇപ്പൊ റിലാക്സ് ആയിട്ട്.
അതെ, റിലാക്സ് അർജുൻ, റിലാക്സ്. സംഭവം പുള്ളിക്കാരൻ നന്ദനെ മലർത്തി അടിച്ചല്ലോ, അതിന്റെ ഒരു സങ്കടമാണ്. എന്താ സ്നേഹമല്ല എല്ലാവർക്കും നന്ദനോട്. ശരിക്കും ബിഗ് ബോസ് ഹൗസിലെ കുഞ്ഞു പെങ്ങളാണ് nandana. എല്ലാവരുടെയും കണ്ണിൽ ഉണ്ണിയാണ് nandana. ബാക്കി കണ്ടു നോക്കാം.
ഋഷി രാജകീയമായ വരവേൽക്കടാ, സല്യൂട്ട് ചെയ്യണം. അവിടെ സല്യൂട്ട് ചെയ്യണം.
Okay, come on.
വെറുതെ
ആ വരൂ രാജമാ എഴുന്നള്ളുന്നു.
എന്താ ഒരു പോയിന്റ് കിട്ടിയതിന് കാണിച്ചു കൂട്ടുന്ന അഭ്യാസങ്ങളാണ്. ഇവിടെ ബാക്കിയുള്ളവർക്ക് എത്രയോ പോയിന്റ് നേടിക്കുന്നു. ഇങ്ങനെ നന്ദനെ കൊണ്ടെടുക്കണ ആവശ്യം ഇല്ല എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. തലയിൽ വെച്ച ചെറിയ ചെറിയ പേനരിക്കും, താഴ്ത്തി വെച്ച ചെറിയ ചെറിയ ഉറുമ്പരിക്കും എന്നുള്ള ലെവലാണ് നന്ദനെ എല്ലാവരും കൊണ്ടെടുക്കുന്നത്. ഇതിനൊക്കെ ആവശ്യം എന്താന്നുള്ളതാണ്. എന്തൊരു ഏതോ ഭയങ്കര ക്രിഞ്ചാണ് കേട്ടോ. ബാക്കി കണ്ടു നോക്കാം.
Biggboss Malayalam season 6 finale വീക്കിലേക്ക് ആദ്യമായി എത്തുന്ന വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കി അഭിഷേക്. Toughest task. ആ
Okay, congrats Abhishek. Toughest task എന്നും പറഞ്ഞ് അഭിഷേകിനോട് ആ കത്ത് വായിക്കാനാണ് പറഞ്ഞത്. അഭിഷേക് ഒട്ടും കരുതിയിട്ടില്ല ഈ ഒരു അനൗൺസ്മെന്റ് കാണുന്നത് എന്നുള്ളത്. എന്തായാലും ടിക്കറ്റ് ഫിനാലിലെ ഗെയിം എല്ലാം കളിച്ച് ഒന്നാം സ്ഥാനം നേടി മറ്റാൾ ഡയറക്റ്റായി ഫൈനലിൽ എത്തി എന്നുള്ളതാണ്. ഇനി അഭിഷേകിനെ സംബന്ധിച്ചിടത്തോളം നോമിനേഷൻ ഇല്ല എന്നുള്ളതാണ്. ഈ ലെവലിൽ അഭിഷേക് മുന്നോട്ട് പോവുകയാണെങ്കിൽ കപ്പടിക്കാനുള്ള ഒരു സാധ്യത അഭിഷേകിൽ കാണുന്നുണ്ട് അല്ലെ? ഗെയിം വൈസ് ആക്ടിവിറ്റീസിലാണെങ്കിലും കുറേയൊക്കെ സംസാരത്തിലൊക്കെ ആണെങ്കിലും ഇപ്പൊ അഭിഷേക് ഇൻവോൾവ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ജിന്റോയും ജാസ്മിനെയും ഒരു ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് അത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ബാക്കി കണ്ടോക്കാം.
നിനക്കൊരു കൈ വെച്ചെത്തും പൊട്ടിക്കാൻ. കൊണ്ടു കൊണ്ടു കൊണ്ട് കൊണ്ട് മൂന്നാം പോയി. പൊക്കോ, പൊക്കോ.
മൂന്നും കൊണ്ട്.
പൊക്കോ, പൊക്കോ, മൂന്ന് പൊക്കോ.
ഓക്കെ, ഇത് മറ്റേ ഡൊമക്സിന്റെ സ്പോൺസർ ടാസ്ക് ആണ്. പ്രത്യേകിച്ച് ഇതിലൊന്നും ഇല്ല. കുറെ എണ്ണം പച്ച കോട്ടിട്ട് ബലൂൺ പോയിട്ട് എന്തൊക്കെയോ കാണിക്കുന്നു, പുറത്തുനിന്ന് കുറെ എണ്ണം നീല വെള്ളം മുക്കി എറിയണ്, അങ്ങനെ എന്തൊക്കെയോ ഉള്ളൊരു ടാസ്ക് ആയിരുന്നു. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഡൊമക്സ് പ്രൊമോട്ട് ചെയ്യാനൊരു ടാസ്ക് അത്രയേ ഉള്ളൂ. ബാക്കി കണ്ടോക്കാം.
നീ ആരാ?
അനിയത്തി.
എപ്പോഴും തന്നെയാണ് കേട്ടോ. നന്നായിട്ട് വെച്ച്.
അയ്യേ, എന്തോന്നല്ലേ ഇത്? Cringe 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 fest, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്തൊക്കെയാണ് ഏട്ടനും അനിയത്തിയും പറഞ്ഞ് രണ്ടാളോട് കാണിച്ചു കൂട്ടണത്? ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും അനിസിഭാസം കണ്ടിട്ടുണ്ടാവില്ല. നന്ദനന്റെ കളി കണ്ട് ഒരുമാതിരി LKG കുട്ടികളെ കളി പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തൊരു ഏതോ ചിലപ്പോ സിജോക്കും സായിക്കൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടാകും. അപ്പൊ പിന്നെ അവരും പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി കണ്ടോക്കാം.
Thank you.
സന്തോഷത്തിന്റെ ചിരി കാണുന്നില്ലല്ലോ.
സന്തോഷമുണ്ട്.
ലെറ്റർ അവിടെ വെച്ചോളൂ.
Thank you, thank you, thank you, thank you ലാലേട്ടാ.
ആഹാ, സംഭവം മനസ്സിലായല്ലോ. ജിന്റോക്ക് കണ്ണട കിട്ടി. അങ്ങനെ കുറെ കാലത്തിന് ശേഷം ഇത് സംഭവിച്ചില്ല. ജിൻഡോ അല്ലെങ്കിലും കുറെ കാലം ചോദിക്കണം എനിക്കൊരു കണ്ണട വേണം, എനിക്കൊരു കണ്ണട വേണം എന്നുള്ളത്. ഇപ്പോഴാണ് ബിഗ് ബോസ് കൊടുത്തത്. എന്തായാലും ഇപ്പോഴെങ്കിലും കൊടുക്കാൻ തോന്നിയല്ലോ. ഇനി രണ്ടാഴ്ച കഴിഞ്ഞാണെങ്കിൽ ഫൈനലാണ്. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
Thank you ലാലേട്ടാ, thank you, thank you very much.
ഇതൊരു നന്ദി നോക്കി നിങ്ങള് ലാലേട്ടന്റെ ഫ്ലെക്സിനൊക്കെ നോക്കിയിട്ട് thank you ലാലേട്ടാന്നൊക്കെ. ശരിക്കും thank you പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്ന് ജിൻഡോ ഇത് ചോദിക്കുന്നുണ്ട് കന്നഡ, ഇപ്പോഴാണ് ലാലേട്ടൻ കന്നഡ കൊടുത്തത്. ശരിക്കും ഫസ്റ്റ് വീക്കിലെ കൊടുക്കുന്ന ഒരു സാധനമായിരുന്നു ഇത് അല്ലേ? ജിൻഡോ പറയുന്നുണ്ട് കന്നഡ ഇല്ലാണ്ട് നടക്കുന്നില്ല, കന്നഡ ഇല്ലാണ്ട് എനിക്ക് ഓരോന്നും വായിക്കാൻ പറ്റുന്നില്ല. അതിന്റെ പേര് തന്നെ എത്രത്തോളം ജിന്റോക്ക് ട്രോൾ ഇട്ടിരിക്കണില്ലേ. അന്നേ കൊടുക്കേണ്ട ഒരു സംഭവമാണിത്. ഇതിപ്പോ കഴിയാൻ നേരത്തെ കൊടുത്തത്. ശരിക്കും നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ജിന്റോനൊരു മാന്യതന്റെ പുറത്ത് നന്ദി പറഞ്ഞത് മാത്രമല്ലേ. ബാക്കി കണ്ടോക്കാം.
വാക്ക് കൊടുക്കാൻ പോണ്. നമസ്കാരം. വാക്ക് കൊടുക്കാൻ പോണ്. വാക്ക് സെൻട്രൽ വാക്ക്, സെൻട്രൽ വാക്ക്
Ice, good morning sir. Sir ഏത് ക്ലാസ്സിലാണ് പഠിപ്പിക്കണേ? നല്ല ലുക്ക് ഉണ്ട് കേട്ടോ കാണാൻ. സാറിന് അതേ ലുക്ക് തന്നെ. ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇതാരിത് രാജമാണിക്യത്തിലെ പൃഥ്വിരാജോ? അതേപോലെ ഉണ്ട് ലുക്ക്. എന്തായാലും കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ബാക്കി ഉണ്ടോക്കാം.
വെച്ച് നോക്കിയാണ്, അടിപൊളിയാണ്, സൂപ്പറാണ് ലാലേട്ടാ, thank you. Yes,
നിന്റെ പോക്കറ്റിൽ കൈയിട്.
എന്താണ് സായി ചിരിക്കണത്? ഒരാൾ കാര്യമായിട്ട് വാക്കെടുത്തണം പറ്റി ചിരിക്കാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നുള്ളതാണ്. എടുത്തു പറയേണ്ടത് നന്ദനന്റെയും സിജോന്റെയും സായിന്റെയും പെങ്ങൾ പാസ്സാണ് മക്കളെ. ഓ, അത് എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയാണ്. പിന്നെ 2-3 ദിവസമായിട്ട് jasmin പിക്ചറിലേ ഇല്ല എന്നുള്ളതാണ്. തിരിച്ചു വരുമ്പോൾ നമുക്ക് കരുതാം, തിരിച്ചു വന്നല്ലേ പറ്റൂ. അപ്പൊ ഇത്രയൊക്കെ തന്നെ എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് പറയാം. എന്താണ് ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.